ആശ്രയ സമ്മാന പെരുമഴയുടെ ഒരു കൂപ്പൺ എടുക്കാനായിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥാപനത്തിൻ്റെ, അതായത് ഒരു വോഡഫോൺ കെയറുണ്ട്, നമ്മുടെ ഗവൺമെൻറ് പ്രസ്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ആ വോഡഫോൺ സംബന്ധിച്ചുള്ള എല്ലാ സേവനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതോടൊപ്പം നമുക്ക് തന്നെ ഈ ഒരു പരിപാടിക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു തന്ന ഒരു വ്യക്തിയും കൂടെയാണ് നമ്മളെ ആറ്റുകാൽ പൊങ്കാലയുടെ ലൈവ് ആയിരക്കണക്കിന് ആൾക്കാരാണ് കണ്ടത്. ആ ഒരു ലൈവ് നമുക്കിവിടെ നടത്തുവാനുള്ള ഏകദേശം അതിന് വേണ്ടുന്ന നെറ്റും എല്ലാം തന്നെ ഞങ്ങളെ സഹായിച്ചത് ഇവിടുത്തെ ഈ വോഡഫോൺ കെയറിലെ സജിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യമായി V M T V ന്യൂസിൻ്റെ ഒരു ആശംസ ഞങ്ങൾ അറിയിക്കുകയാണ്.
Thank you.
ആ എന്തായാലും നിങ്ങൾ ആ ഒരു വോഡഫോൺ കെയർ എല്ലാ ജനങ്ങളിലും എത്തിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം ഇവിടെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ദൈവം തരട്ടെ. ഏ എന്തായാലും നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴ എന്ന ഇതിലൊരു ഈ ഒരു കിറ്റ് വാങ്ങാൻ നിങ്ങൾ കാണിച്ച ഒരു മനസ്സ്, കാരണം കേരളത്തിനകത്ത് നിരവധി ആൾക്കാരാണ് വീടില്ലാത്തവരും അതുപോലെ തന്നെ ഈ അസുഖബാധിതരും അതേപോലെ വീട് ജപ്തിയായി ഇനി എന്ത് ചെയ്യണം, ആത്മഹത്യ മാത്രം മുന്നിലുള്ള ഒരവസ്ഥയിലുള്ളവരെ ഒരു കണ്ണീരിൽ കുതിർന്ന ഒരു കിറ്റാണ് ഈ ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു കിറ്റ്.
Okay,
അപ്പം ഇങ്ങനെയുള്ളൊരു ദൗത്യം നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചാനലും പബ്ലിക് ട്രസ്റ്റ് കൂടിയായ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ഇതിനോടൊപ്പം ഇറങ്ങി തിരിച്ചത്.
thank you.
അതെ അതെ. ആ ഇത് വന്നിട്ട് നമ്മളെ തിരുവല്ല തിരുവല്ലയുള്ള സജിച്ചേട്ടൻ്റെ വീടാണ്. ഇതിൽ ഒന്നാം സമ്മാനം. അത് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
Okay
ഏകദേശം കുറച്ച് പണികൾ, ഇരുനില വീടാണ്. തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റും പതിമൂന്ന് സെൻറ്റും, നല്ല മെയിൻ റോഡ് സൈഡിലാണ് ഈ ഒരു വീട്. അദ്ദേഹത്തിന് കടബാധ്യത ആയതുകൊണ്ടാണ് ഞങ്ങളെ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സമ്മാന പദ്ധതി ഏർപ്പെട്ടത്. അതോടൊപ്പം അദ്ദേഹം തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇന്നോവ കാറാണ് ഇതിന് രണ്ടാം സമ്മാനമായി നൽകുന്നത്. മൂന്നാം സമ്മാനം ഒരു ഓൾട്ടോ കാറ്, നാലാം സമ്മാനം വന്നിട്ട് ഒരു പുതിയ ബൈക്കാണ്, അഞ്ചാം സമ്മാനം പത്ത് പേർക്ക് ഗോൾഡ് കോയിനും, ആറാം സമ്മാനം ഇരുപത്തഞ്ച് പേർക്ക് സീലിംഗ് ഫാനും, മറ്റ് നിരവധി സമ്മാനങ്ങളുമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാരങ്ങൾ ഇറക്കി വയ്ക്കുന്നതിനാണ് ഞങ്ങളെ ഏൽപ്പിച്ചത്.
okay, തീർച്ചയായും.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയായി ജനങ്ങളുടെ മുന്നിൽ ഈ ഒരു പൊങ്കാല നാളിൽ തന്നെ ഞങ്ങൾ ഇറങ്ങിയത്. അതേപോലെ ഓൺലൈൻ വഴി ഞങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങാൻ പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓഫീസ് അറിയാമല്ലോ, ശാന്തിനഗറിലാണ് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു കിറ്റ് ഞങ്ങളിൽ നിന്ന് വാങ്ങിയത് ഏറ്റവും ഒരു ദൈവ അനുഗ്രഹമായി ഞങ്ങൾ കണക്കൂട്ടുന്നുണ്ട്. ചേട്ടൻ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
നിങ്ങളുടെ നല്ലൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനൊരു സമ്മാന പദ്ധതിയിൽ തന്നെ പങ്കെടുത്തത്.
ആ
മാത്രമല്ല, ജനങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. പിന്നെ ഇന്നത്തെ ദിവസം തന്നെ അറിയായിരിക്കും, ഒരുപാട് ജനങ്ങൾ ഈ പദ്ധതി ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഭാഗ്യങ്ങൾക്ക് വേണ്ടിയാണ് വരുന്നത്.
അതെ അതെ അതെ
ഇത് നമുക്ക് നല്ലൊരു ഭാഗ്യമാവട്ടെ. അതിൻ്റെ കൂടെ തന്നെ മറ്റേ ആൾ, ഈ ഇങ്ങനൊരു കടബാധ്യതയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇതൊരു സഹായഹസ്തമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ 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 അതെ
അതുപോലെ നമ്മൾ പന്ത്രണ്ട് വർഷമായി നിങ്ങൾ വോഡഫോൺ ഐഡിയയുടെ ഷോറൂം ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ജനങ്ങളുടെ റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്. ആ
അപ്പം അതുപോലെ തന്നെ പല മേഖലകളും നമുക്ക് ബന്ധപ്പെട്ട് നിൽക്കാനും സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ പദ്ധതി എത്രയും പെട്ടെന്ന് വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ടി വിക്കും അതുപോലെ നല്ല ഓൾ the best.
എന്തെങ്കിലും
നല്ല പരിപാടിയായിരുന്നു നിങ്ങളുടെ.
ആ
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ലൊരിതാണ്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ വാങ്ങണത്.
എന്നാലും പൊങ്കാലയിട്ടതിൻ്റെ ആ ഒരു ക്ഷീണം ഉണ്ടോ?
പൊങ്കാല ക്ഷീണമൊന്നുമില്ല, ഒരു ക്ഷീണവുമില്ല.
ഒന്നുമില്ല. അതാണ് ആ ദേവിയുടെ കടാക്ഷം. എന്നാലും ഇത്രയും തുമ്പച്ചൂടിലെ ഈ വെയിലത്ത്
ആ ഒരു ചൂടത്തെ ഒരു ക്ഷീണവുമില്ല, ഒന്നുമില്ല. നല്ല വെയിലത്ത് നിന്നിട്ടും വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരു വിഷയമല്ല.
ഇല്ല, ഇല്ല.
ഏ
ഓക്കെ, ഓക്കെയാണ്.
എന്തായാലും ഈ ഗവൺമെൻറ് തിരുവനന്തപുരം ജില്ലയിൽ നമ്മളെ ഭരണസിരാകേന്ദ്രത്തിൻ്റെ തൊട്ട് താഴെയായി ഗവൺമെൻറ് പ്രസ്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു വോഡഫോൺ കെയർ പ്രവർത്തിക്കുന്നത്.